വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള സംസ്ഥാന ബഡ്ജറ്റ് പ്രഖ്യാപനം പിൻവലിക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം, അല്ലേ?
അതെ, കാരണം എല്ലാവരും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. SFI എതിർത്തു.
ASF കേന്ദ്ര നയം തികച്ചും അതിനെതിരാണ്.
അതെ അതെ,
ഓർത്തു നോക്കൂ, 13 വർഷങ്ങൾക്ക് മുമ്പ് അച്യുതാനന്ദൻ്റെ ഭരണകാലത്ത് ഇവരെ കാലുകുത്തിക്കാൻ ഇവിടെ വിദേശ യൂണിവേഴ്സിറ്റികളെയും ഒന്നും കാലുകുത്തിക്കാൻ ഇവിടെ സമ്മതിക്കില്ല എന്ന് ഉറച്ച നിലപാടെടുത്ത ഒരു പാർട്ടി വീണ്ടും അധികാരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ളൊരു പ്രഖ്യാപനം വരുന്നതെന്നും കൂടിയുണ്ട് ഇതിനകത്ത്.
ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനം.
എന്തുകൊണ്ട് ഇങ്ങനെയൊരു വിദേശ സർവകലാശാലകളെ അവരെ ഓഫ് ക്യാമ്പസുകൾ നമ്മുടെ നാട്ടിൽ നടത്താനായിട്ടുള്ള പരിപാടിയാണ് ഇപ്പം നടക്കുന്നത്?
അതെ,
അത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെയുള്ളൊരു ഒരാലോചന എന്നുള്ളതിലേക്കാണ് നമ്മൾ ആദ്യം പോകേണ്ടത്, അല്ലേ?
ഉൾവിളി. അതെ, കാരണം ഇവിടുന്ന് ആൾക്കാർ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ കണ്ടുപിടിച്ചത്.
ഇപ്പോൾ ഇവിടുന്ന് പോകുന്ന ആൾക്കാർ അവിടെ പോയി അവിടെ പോവാതിരിക്കാനായിട്ട് അവരുടെ വണ്ടിക്കൂലിയും വഴിച്ചെലവും ബസ് കാശും ഒന്നും ചിലവാക്കാതിരിക്കാനാണ് സർക്കാരിൻ്റെ പുതിയ തന്ത്രം എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ സെൻറ്റർ ഉണ്ട്, അവർക്കുള്ള ഇവിടെ ഇരുന്ന് പഠിച്ചോളൂ.
അതെ, കുട്ടികൾ ഇവിടെ ഇരുന്ന് പഠിച്ചോളും.
ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള എന്ന് വെച്ചാൽ.
അതെ, വെള്ളവും വൈദ്യുതി അടക്കം ഫ്രീ ആയിട്ട് സബ്സിഡി നിരക്കിലൊക്കെ നൽകുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഏകജാലക സംവിധാനം, അങ്ങനെ വളരെ വിശാലമായിട്ട് അതിനെപ്പറ്റി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഇത് സംഭവിച്ചാൽ ഇപ്പോൾ അവിടെയുള്ള നമ്മുടെ സായിപ്പ് പ്രൊഫസർമാരും മദാമ പ്രൊഫസർമാരും ഒക്കെ, അല്ലെങ്കിൽ വലിയ ഡോക്ടറേറ്റ് നേടിയ വലിയ ആളുകളൊക്കെ ഒരു യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ ഒരുപാട് മുകളിലിരിക്കാൻ പാകത്തിന് അവിടെയൊന്നും പിൻവാതിൽ നിയമനം ഇല്ലാത്ത കാരണം കറക്റ്റായിട്ട് പഠിച്ച ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കുക എന്ന് വയ്ക്കുക. ഇവിടെ വന്നിരുന്നാൽ തന്നെ അവർ കുട്ടികൾ വരുന്നു, അവർ പറയും ചേട്ടൻ അങ്ങോട്ട് പോയിക്കോ, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം എന്നാണ് നമ്മുടെ കുട്ടികൾ പറയുള്ളൂ.
ഈ കുട്ടികൾ ഇവിടെ പോകുമെന്നുള്ള
കാരണം ഇവിടുന്ന് പഠിക്കാൻ പോകുന്നതല്ല പലരും.
കാരണം. അതെ അതെ, മിക്കവാറും ഭൂരിപക്ഷം ആൾക്കാരും പഠിക്കാനല്ല പോണത്. പഠിക്കാനുള്ള പേരിൽ ഇപ്പൊ പലരും ഇപ്പൊ ഈ ബേസിക്കലി പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്കൊക്കെ പ്രായം കുറവായതുകൊണ്ട് പലരും ഭാര്യമാരെ പറഞ്ഞു വിട്ടിട്ട് ആ പുറകെ എങ്ങനെ ഓസ്ട്രേലിയയിലോ കാനഡയിലോ പോവാന്നുള്ള ഞാൻ ഇപ്പൊ ഒരു നാലഞ്ച് കുട്ടികളെ കണ്ടു അങ്ങനെ.
എത്ര കുട്ടികളാണെന്നറിയോ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണം.
അതെ
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, പ്ലസ് ടുവിനല്ലേ? അപ്പോൾ ഇങ്ങോട്ട് ഡയറക്റ്റ് ഈ കുട്ടി പറയാണ്, പ്ലസ് ടുവിന് കഴിഞ്ഞാൽ ഞാൻ പോവും.
അതെ
അവരുടെ ഉത്തരാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ അവർ കുറേ കൺട്രീസൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോലും അറിയാത്ത കുറേ കൺട്രീസ് പറയുന്നു.
അതെ
അപ്പോൾ അവരൊക്കെ പറയുന്ന അവിടെ ചെന്നാൽ വല്ല പണിയെങ്കിലും കിട്ടും, അവിടെ പണിയെടുത്ത് അവിടെ ജീവിക്കാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത്.
അതെ, കുറച്ചു കാലം കഴിയുമ്പോൾ അവരുടെ തലമുറ അവിടെയാവും. ഇപ്പൊ തന്നെ
അല്ലാതെ ഇവിടെ ഒരു ഓഫ് ക്യാമ്പസ് ഉണ്ടെങ്കിൽ ഇവിടെ പഠിച്ച് കേരളത്തിൽ ജോലി ചെയ്ത് പോകണം എന്നുള്ള.
ഇവിടെ അതെ, അങ്ങനെ അവിടുന്ന് ഒരു വിദേശ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിയോ PhDയോ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് എന്താ ജോലി ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടൊന്നും അല്ല ഇവർ പഠിക്കാൻ പോകുന്നത്. ഇവർ പഠിക്കാൻ പോവുക എന്ന് പറയുന്ന ഒരു ഈസി വഴിയാണ്. അവർക്ക് പെട്ടെന്ന് അബ്രോഡ് പോകാനും അവിടെ സെറ്റിൽ ആവാനുമുള്ള അവരുടെ ആഗ്രഹം, മൈഗ്രേഷൻ. അത് പിന്നെ കാലങ്ങളായിട്ട് നടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ പോലും ഇവിടുത്തെ ഒരു ജീവിത നിലവാരവും ഇവിടെ ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ടുകളും പലതും വെച്ച് നോക്കി കഴിയുമ്പോൾ ആൾക്കാരങ്ങോട്ട് പോകും സ്വാഭാവികമായിട്ടും. പിന്നെ ചെറുതക്കരെ പറ്റിയാവും.
അതെ, അക്കരെ കുറച്ച് പുല്ലുണ്ടെന്ന് പറഞ്ഞ് ഈ പുഴ കിടന്ന് അപ്പുറം പോയി തിന്നണ്ട, ആ പുല്ല് ഇവിടെ വരുത്താം എന്നാണ് പറയുന്നത്.
അതെ
അതിനുള്ള ഭൂമി അല്ല എന്നറിഞ്ഞിട്ടാണ് ഈ പറയുന്ന പോലെ അക്കരെ പച്ച തേടി കുട്ടികൾ പോകുന്നത്.
അതെ.
നമ്മൾ നോക്കി കാണേണ്ടത് ഇത്.
ഇപ്പൊ തന്നെ കേരളത്തിന്റെ പ്രായം എന്ന് ആവറേജ് പ്രായം എന്ന് പറയുന്നത് 34 വയസ്സാ. ഇന്ത്യയുടെ 23 24 ആണ്. അപ്പൊ അത്രത്തോളം നമ്മൾ വയസ്സായി എന്നുള്ളൊരു ഫാക്റ്റ് ഉണ്ട്. കാരണം ഇവിടെ ഉള്ള ചെറുപ്പക്കാരൊക്കെ ഈ രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കി കഴിയുമ്പോൾ ഇവിടെ ഇനി കുറച്ചു കാലം കൂടെ കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ പലയിടത്തും നമ്മൾ കേൾക്കാറുണ്ട്, ചിലയിടത്തൊക്കെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ എന്ന്. കേരളം മുഴുവൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ടെത്തും. കാരണം പണ്ട് ഈ തിരുവല്ല ആ സൈഡിൽ നിന്നൊക്കെ പോയിക്കൊണ്ടിരുന്നിടത്തും മാറി ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലോട്ടും US-ലോട്ടും ഒക്കെ ഇവിടുന്ന് ഈ കേരളത്തിലെ മൊത്തം സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക.
ഒരു കാലത്ത് പകൽ വീടുകളൊക്കെ നമ്മൾ നോക്കാണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ അനാഥാലയങ്ങൾ, വയസ്സായവർക്ക് താമസിക്കാനായിട്ട്.
അതെ അതെ
ഇപ്പോൾ ഇതിൻ്റെ ഒരു അന്വേഷണത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ അറിയുന്ന സമയത്ത് നമ്മുടെ ഈ എറണാകുളം ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിലും, കോട്ടയം ജില്ലയിലും, ഈ പറയുന്ന പോലെ മധ്യ കേരളത്തിലും ഈ മധ്യ തിരുവിതാംകൂറിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഇവിടെ പല ഫ്ലാറ്റുകളെല്ലാം റെഡിയാവുന്നുണ്ട്. ഫ്ലാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തുള്ള ആളുകളുടെ അച്ഛനമ്മമാർക്ക് താമസിക്കാനായിട്ട് അവിടെ ഇരുന്ന് അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഫെസിലിറ്റീസ് ഉള്ള സാധനങ്ങൾ ഇവിടെ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളൊരു അങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ ഒരുങ്ങുന്നു എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി.
അതെ അതെ അതെ
എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ പേരൻസ് കൃത്യമായ രീതിയിൽ അവർക്ക് കെയർ കൊടുക്കാനുള്ള സൗകര്യം ഇവിടെ തയ്യാറാക്കുന്ന അങ്ങനത്തെ പ്രൊജക്റ്റുകൾ നമ്മുടെ നാട്ടിൽ ആരംഭിച്ചു എന്നുള്ളതാണ് ഇതിലൊരു കാര്യം.
അതെ അതെ അതെ
നമ്മൾ ചർച്ച ചെയ്തത് അതല്ല, ഈ സാധനം പിൻവലിക്കുമോ എന്നുള്ളതാണ്.
അതെ
SFI ഒക്കെ കട്ടകലിപ്പിലാണ്.
അതെ പഴയ
നമ്മുടെ ട്രോളുകൾ എല്ലാവരും തന്നെ പറയുന്നത് പുഷ്പൻ അറിയാമോ എന്നുള്ളൊരു പാട്ടാണ്.
അതെ അതെ
നമ്മളൊക്കെ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം എന്ന് പറഞ്ഞ് ആചരിക്കുമ്പോൾ രക്തസാക്ഷി ദിനത്തിൻ്റെ അന്ന് ആ സമയങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ ആയിട്ടുള്ള ചെറിയ ജംഗ്ഷനിലേക്ക് വരെ ചെന്നാലും ഈ 5 പേരുടെ ഫോട്ടോയും ഒരു രക്തസാക്ഷി മണ്ഡപം പോലെ ഫോം ചെയ്തിട്ടുള്ള ഒരു സാധനമൊക്കെ നമ്മൾ കാണാൻ പറ്റും.
അതെ അതെ.
അത് വൈകാരികമായി ഒരുപാട് സ്വാശ്രയ കോളേജിനെതിരെ നടന്ന സമരമാണ്.
അന്ന് സ്വയാശ്രയ കോളേജുകൾക്ക്. അതെ അതെ
MV Raghavan ഇവിടെ ആദ്യത്തെ അന്ന് EMS സഹകരണ മേഖലയിൽ, അതിനു മുമ്പ് EMS പറഞ്ഞു കണ്ണൂരൊരു മെഡിക്കൽ കോളേജ് വേണോ എന്നുള്ളത് ഒരു ചോദ്യം വന്നതാണ്.
അതെ. സഹകരണ മേഖല. ഉം.
കോഴിക്കോടില്ലേ, കണ്ണൂർ വേണോ എന്ന് ചോദിച്ചതാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ പറയുന്ന പോലെ പാർട്ടി അന്ന്, ഇപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു VS Achuthanandan എതിർത്ത ഒരു സാധനം, ഈ പാർട്ടി നിലപാടുകളും പാർട്ടി മുമ്പ് എതിർത്ത സാധനങ്ങളും ഒക്കെ ഇപ്പോൾ സ്വാഗതം ചെയ്യുന്നുണ്ട്.
അതെ.
ഒരു യു ടേണിലേക്ക് പല കാര്യങ്ങളും നടക്കുന്നുണ്ടെന്നുള്ളതാണ്.
എല്ലാ കാര്യങ്ങളും തുടക്കം മുതൽ ഇവര് സമരം ചെയ്ത് ഒന്നും വിജയിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കേരളം ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്.
എല്ലാം യു ടേണാണ്.
അല്ലെങ്കിൽ കമ്പ്യൂട്ടറും ട്രാക്ടറും വിമാനത്താവളം, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് അടക്കം കൊച്ചി മെട്രോയും കണ്ണൂർ വിമാനത്താവളം അടക്കം ഇവര് സമരം ചെയ്യാത്ത ഒരു പദ്ധതികളും ഇല്ല. അപ്പൊ ഇങ്ങനെ കേരളം ഇങ്ങനെ നിലനിന്ന് പോകുന്നത് ഇവര് സമരം ചെയ്തത് ഒന്നും വിജയിച്ചില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ഇവർ ഈ സമരം ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റു മന്ത്രിമാരുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നേതാക്കന്മാരുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും വിദേശത്ത് പഠനം കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ സ്വാശ്രയ കോളേജുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പഠിച്ച ആൾക്കാരാണ്.
അതെ
അപ്പോൾ ഒരു അണികളോട് പറയുന്ന ഒന്നും അവർ ചെയ്യുന്നത് വേറൊന്ന്.
അതെ, ഇവരെ ജീവിതത്തിൽ നടപ്പിലാക്കുന്ന ഒന്ന്. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞാല് പാർട്ടി തന്നെ ആ വഴിയിലൂടെ തന്നെ പോകും.
ഓക്കെ,
കാരണം ഈ പഴയ എന്താ പറയാ മറ്റേ പ്രത്യയശാസ്ത്രം ഒക്കെ പിടിച്ചോണ്ടായിരിക്കുന്നത്. ആ പ്രത്യയശാസ്ത്രത്തിനൊന്നും ഇപ്പൊ ഒരു വാല്യൂ ഇല്ല. ഇപ്പൊ ഒരു സാമൂഹ്യ ഇടതുപക്ഷം എന്നുള്ളതിന് മാറിയിട്ട് ഒരു പാർലമെന്ററി ഇടതുപക്ഷത്തിലോട്ടാണ് ഇവര് നിൽക്കുന്നത്. രണ്ട് കാര്യം, ഒന്ന് വോട്ട് കിട്ടണം, വോട്ട് കിട്ടണം, പിന്നെ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ പാർട്ടിക്ക് വല്ലതും കിട്ടണം.
അതെ, ഓക്കെ. ബഡ്ജറ്റിനെ കുറിച്ചൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു പോയപ്പോൾ ഒരു കാര്യം കൂടിയും പറയണം. അത് ഒരുപാട് പേര് ആലോചിച്ചതും ഇപ്പോഴും കേരളം മൊത്തം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ധനരാജിന് എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം. ഈ പ്ലാൻ ബി എന്താ?
അതല്ലേ ഈ പ്ലാൻ ബിക്ക് ഒരുപാട് പേര് ഈ ബി വെച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
പ്ലാൻ ബി എന്ന് വെച്ചാൽ പ്ലാൻ ബാലഗോപാലുണ്ട്, പ്ലാൻ ബക്കറ്റ് ഉണ്ട്, ബിവറേജ് ഉണ്ട്.
അതെ, ബിവറേജ് ഉണ്ട്, കുറെ പ്ലാൻ ബികളുണ്ട്. ഇതെന്താവും വരാൻ പോണെന്ന് നമുക്കറിയാൻ പാടില്ല.
അതെ, സമരം ചെയ്യലായിരിക്കും എന്നായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു,
അതിപ്പോ നാളെ ഇവിടുന്ന് സർക്കാർ മൊത്തത്തിൽ പോണ്ടല്ലോ സമരം ചെയ്യാൻ.
അതെ, ഇവിടുന്ന് തണുപ്പാണ് പുതപ്പൊക്കെ എടുത്തോണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, ഡൽഹിയില്.
ഡൽഹിയിൽ പോയിട്ട് ഈ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള സമരം, അത് ഈ ലോക്സഭ ഇലക്ഷൻ ആവശ്യമായിട്ടുള്ളൊരു ക്യാപ്സൂളാണ്, അതിനുവേണ്ടിയുള്ള സമരം ചെയ്യുന്നു.
അതെ.
പാർട്ടി ഇതുവരെ പറഞ്ഞത് സ്വാശ്രയ കോളേജുകൾ അല്ലെങ്കിൽ സ്വാശ്രയ നയം എന്നതിനൊക്കെ എതിർത്ത് പറഞ്ഞൊരു പാർട്ടിയാണ് ഒരു ബജറ്റിൽ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം നടത്തുന്നത്. വിദേശ സർവകലാശാലകൾ കേരളത്തിൽ തളിരണിയുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. അതിനെതിരെ കേന്ദ്ര കമ്മിറ്റി അടക്കം നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. SFI പോലുള്ള യുവജന സംഘടനകളും ഇതിന് എതിരുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി എന്തായിരിക്കും ഈ ഒരു പ്രഖ്യാപനം തിരുത്തുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.